ഭാരതത്തിന്റെ പ്രതിരോധ മേഖലയ്ക്ക് കരുത്തേറും. 67,000 കോടി രൂപയുടെ പ്രതിരോധ ഉപകരണങ്ങളും ആയുധങ്ങളും വാങ്ങുന്നതിനുള്ള നിർദ്ദേശത്തിന് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അംഗീകാരം നൽകി. മൂന്ന് സേനകളെയും ശക്തിപ്പെടുത്തുകയാണ് കരാറിന് പിന്നിലെ ലക്ഷ്യം.
പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് കരാറിന് അംഗീകാരം നൽകിയത്. മൂന്ന് സേനകൾക്കുമായി medium altitude long range remote piloted എയർക്രാഫ്റ്റുകളും കരാർ പ്രകാരം വാങ്ങും. സൈന്യത്തിന്റെ രാത്രികാല കാലാൾപ്പടയുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി തെർമൽ ഇമേജറുകൾ നൽകും. നാവികസേനയ്ക്കായി ബ്രഹ്മോസ് ഫയർ കൺട്രോൾ സിസ്റ്റവും ബരാക്ക് 1 പോയിന്റ് പ്രതിരോധ മിസൈൽ സംവിധാനവും നവീകരിക്കും. വ്യോമസേനയെ ശക്തിപ്പെടുത്തുന്നതിനായി റഡാറുകൾ വാങ്ങാനും നിർദ്ദേശമുണ്ട്. അതിർത്തി മേഖലകളിലും പർവ്വത പ്രദേശങ്ങളിലും നിരീക്ഷണം ശക്തിപ്പെടുത്താൻ ഇവ സഹായിക്കും. എയർ കമാൻഡ് സംവിധാനം ഉൾപ്പെടെ ഉൾക്കൊള്ളിച്ച് സക്ഷം സ്പൈഡർ ആയുധ സംവിധാനം നവീകരിക്കാനും പദ്ധതിയുണ്ട്. ഇതിനു പുറമെ സുദർശന ചക്രമെന്ന് വിശേഷിപ്പിക്കുന്ന S-400 പ്രതിരോധ സംവിധാനത്തിന്റെ വാർഷിക അറ്റകുറ്റപ്പണിയും കരാർ പ്രകാരം നടപ്പിലാക്കും. ന്യൂസ് ഡെസ്ക് ജനം.